എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തിയായൊരു അടദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദോശയ്ക്ക് ആവശ്യമായ മെയിൻ ചേരുവകൾ ചെറുപയറും പച്ചരിയുമാണ്. മുക്കാൽ കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്, അര കപ്പ് പച്ചരിയും. ഇതിലേക്ക് രണ്ട് നുള്ളു ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയെടുത്ത ശേഷം ആറ് മണിക്കൂറോളം കുതിരാനായി വെക്കാം. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ കുതിരാനായി വെക്കണം. ചെറുപയറും അരിയും നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. മിക്സിയിലേക്ക് ഇടാം. രണ്ട് പ്രാവശ്യമായി അരച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് അധികം വെള്ളമില്ലാതെ അരച്ചെടുക്കണം. ഇത് ബൗളിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് കൂടി അരച്ചെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എത്ര ദോശ ആവശ്യമുണ്ടോ അത്രയും മാവെടുത്താൽ മതി. ഞാൻ മൂന്ന് തവി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. ചെറുവിയ തേങ്ങ രണ്ട് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. പെരിഞ്ജീരകം പൊടിച്ചത് കാൽ ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, കറിവേപ്പില മുറിച്ചത്, പച്ചമുളക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും ഇട്ട് കൊടുക്കാം. മാവിനാവശ്യമായ ഉപ്പിടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദോശമാവിൻ്റെ അയവിലല്ല മാവ് വേണ്ടത്. ഇഡ്ഡലി മാവിനെക്കാട്ടിലും കുറച്ച് കട്ടി കൂടിയതായിരിക്കണം മാവ്.
പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം അട ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയുള്ള മാവ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒന്ന് രണ്ട് ദിവസത്തോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ദോശ ഉണ്ടാക്കിയെടുക്കാം. തവയിലോ പാനിലോ ഉണ്ടാക്കാം. പാനിലേക്ക് നെയ്യോ എണ്ണയോ ഇടാം. വല്ലാതെ പരത്തണ്ട, കുറച്ച് കട്ടിയോട് കൂടിയാണ് വേണ്ടത്. അടച്ചു വെച്ച് വേവിക്കാം. എല്ലാ ഭാഗവും നന്നായി വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് കിട്ടണം. ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇതെടുക്കാം. ഇതുപോലെ മൊരിച്ചെടുക്കണം. വെറൈറ്റി ടേസ്റ്റാണ് ഈ ദോശയ്ക്ക്. സ്പൈസി ചട്നിയുടെ കൂടെയോ ശർക്കരയുടെ കൂടെയോ സെർവ് ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് സ്നാക്കായും ഉണ്ടാക്കാം. ചെറുപയറിൻ്റെ അളവ് കൂടുതലും അരിയുടെ അളവ് കുറവുമാണ്. പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ചെറുപയർ ദോശയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.